മെയിൻ റോഡ് പള്ളിപ്പെരുന്നാൾ 2025 നവംബർ 1, 2 തീയതികളിൽ പള്ളിപ്പെരുന്നാളിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. MGC Anaikkal, പീച്ചിയിൽ രാജീവ്, ചിറക്കര ശ്രീറാം, നവോദയ തെക്കേപ്പുറം, വയലൂർ പരമേശ്വരൻ, തനിമ കണിയാമ്പാൽ, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, സ്ഫടികം MG road centre, Kadekkachal Ganesan, Shanthinagar, Pampady Rajan, Changathikkoottam Nehru Nagar, Chethallur Muralikrishnan, MGM Kodathippadi, Puthuppally Sadhu, Surya Thekkeppuram, Pakkath Sreekuttan, new star Kurukkanpara, Nooladummal Ganapathi, guys MG road, Meenad Vinayakan. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല, ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.